ജപമാലയിൽ നിന്നുള്ള സൗരഭ്യം ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ എപ്പോഴും ഉണ്ടായിരുന്നു. റാണിയുടെ ഭവനം തേടി വരുന്നവർക്ക് ആരും ഭവനം കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ഈ സുഗന്ധം അനുഭവിച്ചിട്ട് അത് അവസാനിക്കുന്നത് റാണിയുടെ ഭവനത്തിൽ വെച്ചായിരിക്കും. അങ്ങനെയുള്ള അനുഭവമായിരുന്നു. പിന്നെ പരിശുദ്ധ അമ്മ കൈകളിൽ തേൻ ഒഴിച്ചു തരുന്ന അനുഭവം, പാൽ ഒഴിച്ചു തരുന്ന അനുഭവം, വായിൽ ഒഴിച്ചു തരുന്ന അനുഭവം, പഞ്ചക്ഷതാനുഭവം, അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ദൃശ്യമായ അടയാളങ്ങളായിട്ട് ഈശോയുടെ കൃപയാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഇവിടെ സംഭവിക്കാൻ തുടങ്ങി. ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കാർക്കും ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു പലയിടത്തു നിന്നും ബസ്സുകളും മറ്റു വാഹനങ്ങളും പിടിച്ച് ജനങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരുന്നത്. എല്ലാവർക്കും ഈ സുഗന്ധാഭിഷേകം കിട്ടുമായിരുന്നു. പല ഗ്രൂപ്പുകൾക്കും പ്രകടമായ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുമായിരുന്നു. റാണി ഇപ്പോഴും ഓർക്കുന്നു, തൊണ്ണൂറ്റാറ് നവംബർ രണ്ടിന് ഇങ്ങനെ ഒരു അനുഭവം ഇവിടെ തുടങ്ങിയിട്ട് എത്രമാത്രം ജനങ്ങളാണ് വന്നു പോയതെന്ന് നമുക്ക് കണക്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ആ കാലഘട്ടം. ഒരു ദിവസം രണ്ട് മൂന്ന് ബസ് ഒരുമിച്ച് ആൾക്കാർ വന്നിട്ട് ഇവിടെ മുഴുവൻ സ്ഥലമില്ല നിൽക്കാനായിട്ട്. ഒരു ബസ്സിലെ ആൾക്കാർ പറഞ്ഞു, ഞങ്ങളുടെ ജപമാലയൊന്ന് പരിശുദ്ധ അമ്മ തന്ന ജപമാലയിൽ തൊട്ട് പ്രാർത്ഥിച്ച് തന്നാൽ മതി. അപ്പോൾ ഇവിടെ നിരന്തരം ജപമാല പ്രാർത്ഥന ആ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ബസ്സിലെ ആൾക്കാരോട് പറഞ്ഞു, നിങ്ങൾ ജപമാല മുഴുവൻ പരിശുദ്ധ അമ്മ തന്ന ജപമാലയുടെ മുമ്പിൽ വെക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ ജപമാല കൊണ്ടുവച്ചു. അങ്ങനെ അവരെല്ലാവരും റാണിയോടൊപ്പം ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നു. അതിനുശേഷം റാണി അവർ സമർപ്പിച്ചതായ ജപമാല എടുത്തു കൊണ്ടുപോയിക്കൊള്ളുക, പരിശുദ്ധ അമ്മ ആശീർവദിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് അവർക്കത് മടക്കി കൊടുക്കുകയാണ്. ഈശോയുടെ കൃപ കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ജപമാല എടുത്ത് കുറേ ജപമാല, അതായത് ഇരുന്നൂറ് മുന്നൂറ് ജപമാലൊക്കെ ഒരു വീട്ടിൽ നിന്നും പതിനഞ്ചും ഇരുപതും ജപമാല കൊണ്ടുവരുന്നവരുണ്ട് പലർക്കും കൊടുക്കുവാനായിട്ട്. അങ്ങനെ ഒരു വ്യക്തിയുടെ ജപമാല മാത്രം സുഗന്ധം കിട്ടിയില്ല. ആ വ്യക്തി റാണിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ ജപമാലയ്ക്ക് മാത്രം സുഗന്ധം കിട്ടിയില്ല, ഇത്രയും ജപമാല ഇരിക്കുന്ന സ്ഥലത്ത് എൻ്റെ ജപമാലയ്ക്ക് മാത്രം സുഗന്ധം കിട്ടിയില്ല. അന്നേരം റാണി പറഞ്ഞു, വാ സഹോദര, നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ആ സഹോദരനോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് റാണിയോട് ഒരു കാര്യം കാണിച്ചു. മാതാവ് റാണിക്ക് വ്യക്തമാക്കി കൊടുക്കുകയായിരുന്നു. ആ വ്യക്തി പാൻ പരാഗ് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ആ പാൻ പരാഗ് ഉണ്ട്. അതേ പോക്കറ്റിൽ തന്നെയാണ് ആശീർവദിച്ച ജപമാല ഇട്ടിരുന്നത്. അദ്ദേഹത്തോട് പറഞ്ഞു, സഹോദര, പോക്കറ്റിലെ പാൻ പരാഗ് എടുത്ത് മാറ്റുക. എടുത്ത് മാറ്റിയാൽ പോരാ, ജീവിതത്തിൽ ഇനി അത് ഉപയോഗിക്കില്ല എന്ന് തീരുമാനം എടുക്കണം. അദ്ദേഹം പറഞ്ഞു, അയ്യോ, അതെനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അന്നേരം റാണി പറഞ്ഞു, തീർച്ചയായും സാധിക്കണം. പരിശുദ്ധ അമ്മ വിശുദ്ധിയുടെ നിറകുടമ. അമ്മ ഇങ്ങനെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഏറ്റവും പരിശുദ്ധവും ശക്തവുമായ ജപമാല ഇങ്ങനെയുള്ള വസ്തുക്കളുടെ കൂടെ ഇടാനുള്ളതോ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കാണാതെ പഠിച്ച പ്രാർത്ഥന ജപമാല മണികളിലുരുട്ടിക്കൊണ്ട് ഉരിയിടാനുള്ളതോ അല്ല. ജപമാല ശക്തമാണ്. ആ പ്രാർത്ഥനയ്ക്ക് അത്രയേറെ അഭിഷേകവും ശക്തിയുമുണ്ട്. സഹോദരൻ തീരുമാനമെടുക്ക്, ബാക്കി കാര്യം ഈശോ നോക്കും. ആ സഹോദരൻ മുട്ടുകുത്തി തീരുമാനമെടുത്ത സമയത്ത് ഇത്രയും ജനങ്ങൾക്ക് കാണത്തക്ക രീതിയിൽ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ബ്രൗൺ കളർ വെള്ളം ഒഴുകാൻ തുടങ്ങി. ആ പാൻ പരാഗ് അദ്ദേഹം എടുത്തു കളയുകയല്ല ചെയ്തത്. ആ പോക്കറ്റ് നനഞ്ഞ് ഒന്നുമല്ലാത്ത അവസ്ഥയിലായി തീർന്നു. ആ സെക്കൻഡിൽ അദ്ദേഹത്തിൻ്റെ കയ്യിലിരുന്ന ജപമാലയിൽ ശക്തമായ സുഗന്ധാഭിഷേകം ഉണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി സിഗരറ്റ് വലിക്കുന്ന ഒരു ശീലമാക്കിയിട്ടുള്ള ആളാണ്. കുറേ നാളുകളായിട്ട് അതിൻ്റെ അഡിക്ഷൻ അദ്ദേഹത്തിനുണ്ട്. അങ്ങനെയുള്ള വ്യക്തി വന്നപ്പോൾ ഇതുപോലൊരു അനുഭവം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ജപമാല സമർപ്പിച്ചപ്പോൾ സുഗന്ധം കിട്ടിയില്ല. പരിശുദ്ധമ്മ ഓർമ്മിപ്പിച്ചു തന്നു സിഗരറ്റ് ഉപേക്ഷിക്കാനായിട്ട് തീരുമാനമെടുക്കാൻ. സിഗരറ്റ് ഉപേക്ഷിക്കാൻ അദ്ദേഹം തീരുമാനമെടുത്ത ആ സിഗരറ്റ് പാക്കറ്റ് റാണിയുടെ വീടിന് സമീപമുള്ള വേസ്റ്റ് കുഴിയിൽ കൊണ്ടുപോയി ഇട്ട് തിരിച്ചു വന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ജപമാല സമർപ്പിച്ചപ്പോൾ വീണ്ടും ആ ജപമാലയ്ക്ക് സുഗന്ധം കിട്ടിയ അനുഭവമുണ്ടായി. അങ്ങനെ ഇത് സുഗന്ധാഭിഷേകം റാണി പറയുന്നത് പരിശുദ്ധമ്മയുടെ സാന്നിധ്യമാണെന്നാണ് സുഗന്ധാഭിഷേകം മൂലം നമുക്ക് വ്യക്തമാക്കുന്നത്. ആ സുഗന്ധാഭിഷേകം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് നമുക്ക് അമ്മയോടുള്ള സ്നേഹം, അമ്മയ്ക്ക് നമ്മോടുള്ള സ്നേഹം, അമ്മയുടെയും ഈശോയുടെയും ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിശുദ്ധിയുടെ അല്പമെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്കത് അനുഭവിക്കാൻ സാധിക്കുന്നത്. സുഗന്ധം പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നൽകുന്നതാണെങ്കിൽ ഈ സുഗന്ധം കൊണ്ട് അമ്മ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിതവും സുഗന്ധപൂരിതമാകണം. അശുദ്ധിയുടെ കെട്ടുകളെല്ലാം ഉപേക്ഷിച്ച്, പാപത്തിൻ്റെ സാഹചര്യങ്ങൾ ഉപേക്ഷിച്ച് സുഗന്ധം നിറഞ്ഞ ജീവിതം മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതം സുവിശേഷം ആസ്വദിക്കണമെന്നുള്ളതാണ് പരിശുദ്ധ അമ്മ സുഗന്ധാഭിഷേകം തരുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
വീണ്ടും ആ കാലഘട്ടത്തിൽ അനുഭവങ്ങളെ റാണി ഓർത്തെടുക്കുകയാണ്. ഒരു സയൻറ്റിസ്റ്റ് ഒരു ലെൻസ് പിടിച്ചുകൊണ്ട് ഈ ജപമാല നോക്കിയിട്ട് എന്താണ് അതിലുള്ളതെന്നറിയാനായിട്ട് പരീക്ഷിക്കാനായിട്ട് വന്നു. ഇത് മനുഷ്യനിർമ്മിതമാണോ, ഏത് മെറ്റീരിയലാണ് എന്നൊക്കെ നോക്കാനായിട്ട് ഇവിടെ വന്നൊരു ദിവസം, അന്ന് റാണി താമസിക്കുന്ന രണ്ട് മുറി, ചെറിയ ഹാൾ, ഒരു അടുക്കള, അങ്ങനെയുള്ള ചെറിയൊരു ഭവനത്തിലാണ്. റാണി അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു, കുഞ്ഞിനുള്ള ഭക്ഷണം കൊടുക്കാനായിട്ട്. ഇവിടെ മറ്റാളുകളുണ്ട്. എന്നാൽ റാണി സയൻറ്റിസ്റ്റ് വന്ന വിവരം അറിഞ്ഞിരുന്നില്ല. റാണിയുടെ ഹസ്ബൻഡിൻ്റെ അപ്പൻ ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ച് സമയമായിട്ട് പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സമയം അപ്പൻ റാണിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, റാണി, കുറേ സമയമായി ഒരു മനുഷ്യൻ വന്ന് ഒരു ലെൻസും പിടിച്ചുകൊണ്ട് ആ ജപമാല നോക്കി ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ പോയി തട്ടി വിളിച്ചിട്ടും അനങ്ങുന്നില്ല. റാണിയുടെ അപ്പനും റാണിയുടെ ജീവിത പങ്കാളിയും കൂടെ വന്നു. പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സഹോദരനോട് ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന്. പക്ഷെ അയാൾ ഒന്നും മിണ്ടുന്നില്ല. പാറ പോലെ ഉറച്ചു നിൽപ്പാണ്. അദ്ദേഹത്തിൻ്റെ ശരീരം യാതൊരു മൂമെൻറ്റ് പോലുമില്ല. റാണി ആ ലെൻസിൽ പിടിച്ച് കൈ പിടിച്ചപ്പോൾ അങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തിന് അനങ്ങാൻ പറ്റുന്നില്ലെന്ന് മനസ്സിലായി. ആ ലെൻസ് കണ്ടപ്പോൾ തോന്നി, ദൈവമേ, പരീക്ഷിക്കാനായിട്ട് വന്നതായിരിക്കും. റാണിയും മറ്റുള്ളവരും മുട്ടുകുത്തി അദ്ദേഹത്തിന് വേണ്ടി മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മകനാണല്ലോ, ഒരു പക്ഷേ അറിവില്ലായ്മയായിരിക്കാം, അല്ലെങ്കിൽ അറിവ് കൂടുതലായിരിക്കാം, എന്തു തന്നെയാണെങ്കിലും ക്ഷമിക്കണമേ അമ്മേ. ഈശോയോടൊന്ന് പറയണേ ഈ മകന് ചലിക്കാനുള്ള കൃപ നൽകാനായിട്ട്. അങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. സമൂഹം റാണിയോടൊപ്പം കൂടി. ആ പ്രാർത്ഥന അല്പസമയം നീണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ റാണി കണ്ണുന്ന് തുറന്നു നോക്കുമ്പോൾ കാണുന്നത് അദ്ദേഹം മുട്ടുകുത്തി നിന്ന് ഏന്തി ഏന്തി കരയുന്നതാണ്. ഏങ്ങലടിച്ചു കരയുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പരീക്ഷിക്കാൻ വന്നതാ, ഈ ലെൻസിൽ തെളിയാത്തതൊന്നുമില്ല. ഞാനൊരു സയൻറ്റിസ്റ്റാണ്. പക്ഷേ മനുഷ്യൻ്റെ ബുദ്ധിയോ അവൻ്റെ ചിന്തകളോ യുക്തിയോ ഇവിടെ തോറ്റുപോയിരിക്കുന്നു. Praise the Lord. അദ്ദേഹം മാനസാന്തരപ്പെട്ടു. തുടർന്ന് പരിശുദ്ധ ദേവമാതാവിൻ്റെ ജപമാല അടങ്ങുന്ന ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഇവിടെ വരുന്നവർക്ക് കൊടുക്കുവാനായിട്ട് അച്ചടിച്ചു വെച്ചത് റാണി ഇപ്പോഴും ഓർക്കുകയാണ്. അതുപോലെ തന്നെ ഒരു ദിവസം ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെന്തകുസ്ത പാസ്റ്റർ ഇവിടെ വന്നു. അദ്ദേഹം പുറത്തു നിൽക്കുകയാണ്.
ഇവിടെ ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം നാല് ഭാഷയിലും ജപമാല നടന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി ദൈവമക്കൾ വന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കേരളത്തിനകത്തും പുറത്തുനിന്നുമുള്ള ഒത്തിരി മക്കൾ പ്രാർത്ഥിക്കുന്നു. ഇദ്ദേഹം പുറത്തു വന്ന് നിൽക്കുകയാണ്. അപ്പനോട് പറഞ്ഞു, ആ സഹോദരിയെ ഒന്ന് കാണണമെന്ന്. റാണി അവിടേക്ക് ചെന്നു. ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് സംസാരിക്കണം. ശരി സഹോദര, നമുക്ക് സംസാരിക്കാം. എന്താണ് സഹോദരന് പറയാനുള്ളത്? അന്നേരം അദ്ദേഹം പറഞ്ഞു, ഈ മറിയമുണ്ടല്ലോ, മറിയത്തെ ഉയർത്തിപ്പിടിച്ച നിങ്ങളുടെ ജീവിതം അത് തെറ്റാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് എന്തുമാത്രം അവഹേളനങ്ങൾ പറയാമോ അതെല്ലാം പറയുന്നു. പെന്തകൊസ്തുകാർ പറയുന്ന ന്യായമുഖങ്ങൾ അതെല്ലാം അദ്ദേഹം പറയാൻ തുടങ്ങി. ആ സമയത്ത് റാണി മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ എന്ന ജപം, എത്രയും ദയയുള്ള മാതാവേ എന്ന ജപം, നന്മ നിറഞ്ഞ മറിയമേ, പരിശുദ്ധ മറിയമേ എന്ന ജപം ഉള്ളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു ഒന്നൊന്നായിട്ട്. ആ സഹോദരൻ വീണ്ടും ഇങ്ങനെ പറയാൻ തുടങ്ങി. അന്നേരം റാണി ജോൺ പറഞ്ഞു, മതി സഹോദര, അമ്മയെ ഇങ്ങനെ അവഹേളിക്കല്ലേ. റാണിയുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ച കാര്യം പറയട്ടെ. സഹോദരൻ്റെ കക്ഷത്തിൽ ഒരു ബൈബിൾ വെച്ചിട്ടുണ്ടല്ലോ, ആ ബൈബിൾ എനിക്ക് താ. അപ്പോൾ അദ്ദേഹം കക്ഷത്തിൽ നിന്ന് ബൈബിൾ നീട്ടിക്കൊണ്ട് റാണിയോട് പറഞ്ഞു, അതൊക്കെ വായിച്ച് പഠിക്ക്, അപ്പോൾ ഈ കാട്ടിക്കൂട്ടലുകൾ നിർത്താൻ സഹോദരിക്ക് സാധിക്കും. റാണി ആ ബൈബിൾ വാങ്ങിപ്പിടിച്ചു. റാണിയുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് ആ സമയം തന്ന പ്രചോദനമായിരുന്നു അത്. ആ ബൈബിൾ പിടിച്ചുകൊണ്ട് റാണി പറഞ്ഞു, ഞാനിത് കീറാൻ പോവുകയാണ്. കീറി കീറി കുറെ കഷ്ണങ്ങളായിട്ട് ഞാൻ സഹോദരന് അത് തരും, അല്ലെങ്കിൽ ഇവിടെ ഇടും. അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, അത് തന്നെയാ ഞാൻ പറയുന്നത്, കത്തോലിക്കർക്ക് ബോധവും ബുദ്ധിയുമില്ല, തിരുവചനമാ കീറിക്കളയുന്നേ. റാണി ആ സമയം ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സഹോദര, ഞാനൊരു ചോക്ക് തരാം സഹോദരൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ ഒരു പേന തരാം. ഈ പേന കൊണ്ടോ ചോക്ക് കൊണ്ടോ ഈ അന്തരീക്ഷത്തിൽ സഹോദരനെ ജീസസ് എന്നെഴുതാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് സാധ്യമല്ല. ഒരു ചോക്ക് കൊണ്ടോ പേന കൊണ്ടോ എഴുതണമെങ്കിൽ അതെഴുതുവാൻ ഏതെങ്കിലും വസ്തു വേണ്ടേ? അതെ, ചോക്ക് കൊണ്ട് എഴുതണമെങ്കിൽ ഒരു ബ്ലാക്ക് ബോർഡ് വേണം, പേന കൊണ്ട് എഴുതണമെങ്കിൽ ഒരു പേപ്പർ വേണം, ഒരു പ്രതലം വേണം. എന്തായാലും നമുക്ക് എഴുതാനുള്ളത് എഴുതി ഫലിപ്പിക്കാനായിട്ട് അത് സഹോദരന് ബോധ്യമുണ്ടല്ലോ. അത് ബോധ്യമുണ്ട്. അങ്ങനെയെങ്കിൽ ആ പ്രതലമാണ് പരിശുദ്ധമ്മ. ഈ പരിശുദ്ധമ്മ എന്ന ഈ കടലാസിലായിരുന്നെങ്കിൽ എഴുതപ്പെട്ട ഈ വചനം നമുക്ക് കിട്ടില്ലായിരുന്നു. ഈ പരിശുദ്ധമ്മ എന്ന ഈ പ്രതലം ജീവനുള്ള ജീവിക്കുന്ന അമ്മ ജീവനുള്ള ദൈവത്തിന് ഈ ലോകത്തിലേക്ക് ജന്മം നൽകിയില്ലെങ്കിൽ, പിതാവായ ദൈവത്തിൻ്റെ വിളിക്ക് പ്രത്യുത്തരം നൽകിയില്ലെങ്കിൽ ഈശോയെ നമുക്ക് കിട്ടുമായിരുന്നു? രക്ഷകനെ നമുക്ക് കിട്ടുമായിരുന്നു? രക്ഷകനെ മാറ്റി നിർത്തി അമ്മയെ ക്രൂശിക്കാനായിട്ട് അമ്മയെ മറക്കാനുള്ള നിങ്ങളുടെ പഠനങ്ങളും നിങ്ങളുടെ വാദമുഖങ്ങളും തെറ്റാണ്. അമ്മയില്ലാതെ വചനമില്ല, വചനമില്ലാതെ അമ്മയില്ല. ഈ രണ്ട് വ്യക്തികളെയും ഈശോയെയും മാതാവിനെയും ഒന്നിച്ചു കാണാനാകാത്ത കണ്ണുകൾ അന്ധമാണ്. അമ്മയിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ബോർഡിൽ ചോക്കുകൊണ്ട് എഴുതാൻ പറ്റിയില്ലെങ്കിൽ പരിശുദ്ധ അമ്മ എന്ന നിത്യ സത്യമില്ലാതെ സത്യം തന്നെയായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് പിറന്നിട്ടില്ല. എന്നോടും സഹോദരനോടും നമ്മൾ മരിച്ചു സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഈശോ ചോദിക്കും, ഞാൻ കുരിശിൻ ചുവട്ടിൽ വെച്ച് തന്ന, എനിക്ക് ഭൂമിയിൽ പിറക്കാൻ ഉദരവും ഹൃദയവും ജീവിതവും തന്ന പരിശുദ്ധ അമ്മ നിന്റെ ജീവിതത്തിൽ കാണിച്ചു തരാൻ നിനക്ക് സാധിക്കുമോ എന്ന്. നോ എന്നാണ് ഉത്തരമെങ്കിൽ ക്രൂശിതൻ ക്രൂശിൽ കിടന്നത് അനുഭവിച്ച അനുഭവങ്ങൾ അന്യമാണെന്ന് പറയേണ്ടി വരും. സഹോദരനെ, സ്വർഗത്തിൽ പോകണോ? പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും ഭക്തിയും അനിവാര്യം തന്നെ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ റാണി കാണുന്നത് ആ മകൻ നല്ല വെയിലത്ത് മുട്ടുകുത്തി നിൽക്കുന്നു. മുട്ടുകുത്തി നിന്നുകൊണ്ട് കരയുകയാണ്. റാണി അദ്ദേഹത്തെ ഹാളിലേക്ക് കൊണ്ടുവന്നു. അവിടെ വന്നപ്പോൾ അദ്ദേഹം അവിടെ കൂടിയിരുന്ന എല്ലാവരോടും ഇക്കാര്യം പറഞ്ഞു. എന്നിട്ട് റാണിയോട് ചോദിച്ചു, എനിക്ക് ജപമാല പഠിപ്പിച്ചതാ. അന്ന് പറഞ്ഞു കൊടുത്തു. വീണ്ടും പല ദിവസങ്ങളിലായി അദ്ദേഹത്തിന് ജപമാല പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. അദ്ദേഹം ജപമാല ഒറ്റയ്ക്ക് ചൊല്ലാൻ തുടങ്ങി. അദ്ദേഹത്തിന് മാനസാന്തരമുണ്ടായി. അദ്ദേഹം വഴി അനേകം മക്കൾ ഡിവൈനിലും മറ്റു പലയിടത്തും ധ്യാനിക്കാൻ പോയി മാനസാന്തരപ്പെട്ടു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന അനുഭവം ഒരിക്കലും മറക്കാനാവാതെ ഇന്നും റാണിയുടെ മനസ്സിൽ ഓർമ്മയായി നിൽക്കുന്നു. അതുപോലെ പരിശുദ്ധ ദേവമാതാവിൻ്റെ പ്രത്യേക ദിവസങ്ങളിൽ ഇവിടെ ശുശ്രൂഷകൾ നടക്കുമ്പോൾ അനേകം മക്കൾക്ക് രോഗസൗഖ്യം ഉണ്ടായിട്ടുണ്ട്. എല്ലാറ്റിലും ഉപരി മാനസാന്തരത്തിൻ്റെ കൃപ സ്വീകരിച്ച മക്കൾ അനേകരാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിലുള്ള ഒരു പ്രത്യേക കാര്യമാണത്. മക്കളെ, ഏതൊരു പാപിക്കും പരിശുദ്ധനും മാനസാന്തരം ആവശ്യമാണ്. അത് ഒരു നിമിഷം കൊണ്ട് ആരംഭിക്കാം, പക്ഷേ അതൊരു ജീവിതം കൊണ്ടേ അവസാനിപ്പിക്കാൻ പാടുള്ളൂ. ഏതൊരു പരിശുദ്ധനും പാപിക്കും നീളുന്ന മാനസാന്തരം കൃപ ലഭിച്ചു ജീവിപ്പിക്കേണ്ടതാണെന്ന് അമ്മ ഓർമ്മിപ്പിക്കുന്നു.